കളങ്കാവിലിൽ മമ്മൂട്ടിയുടെ കഥാപാത്രം ഒരു സീരിയൽ കില്ലറാകാനുള്ള സാധ്യതകൾ ടീസറിൽ കാണിക്കുന്നുണ്ട് മനുഷ്യനെ കൊല്ലുന്നതിലാണ് ഏറ്റവും വലിയ സന്തോഷമെന്ന അദ്ദേഹം പറയുന്ന ഡയലോഗും ഇയാളെ കുറിച്ച് പ്രചരിക്കുന്ന അഭ്യൂഹങ്ങളും ഈ കഥാപാത്രം സൈനയുടെ മോഹനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാകാമെന്ന ചർച്ചകൾക്ക് വഴിവെച്ചു ഇന്ത്യ കണ്ട ഏറ്റവും നിഷ്ഠൂരനായ സീരിയൽ കില്ലർമാരിൽ ഒരാളാണ് സൈനയുടെ മോഹൻ വീട്ടിലും നാട്ടിലുമൊക്കെ സൽ എന്ന് പേരെടുത്ത അധ്യാപകനായിരുന്നു മോഹൻ എന്നാൽ അയാൾ ചെയ്തു കൂട്ടിയതാവട്ടെ സമാനതകളില്ലാത്ത കുറ്റകൃത്യങ്ങളും സ്ത്രീകളെ വശീകരിച്ച് ഇഷ്ടവും വിശ്വാസവും കവർന്നതിനുശേഷം കൊലപ്പെടുത്തി സ്വർണാഭരണങ്ങൾ കവരുകയായിരുന്നു മോഹന്റെ രീതി രണ്ടായിരത്തി നാലിനും രണ്ടായിരത്തി ഇടയിൽ കർണാടകയിൽ ഇയാൾ നടത്തിയ കൊലപാതകങ്ങൾ പോലീസിനും പൊതുജനങ്ങൾക്കും പേടി സ്വപ്നമായിരുന്നു സ്ത്രീധനം നൽകാൻ കഴിയാത്തവരോ അനുയോജ്യരായ ഭർത്താക്കന്മാരെ കണ്ടെത്താൻ കഴിയാത്തവരോ ആയ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സിനിടയിലുള്ള സ്ത്രീകളെയായിരുന്നു ഇയാൾ വശീകരിച്ച് കൊലപ്പെടുത്തിയിരുന്നത് തന്റെ കെണിയിൽ വീണ ഇരയുമായി ലോഡ്ജിൽ മുറിയെടുത്ത ശാരീരിക ബന്ധത്തിലേർപ്പെട്ട ശേഷം അടുത്ത ദിവസം രാവിലെ ഗർഭനിരോധന ഗുളിക എന്ന വ്യാജേന സൈനേഡ് നൽകി കൊലപ്പെടുത്തും മരണം ഉറപ്പാക്കിയ ശേഷം സ്ത്രീകളുടെ പക്കലുണ്ടായിരുന്ന സ്വർണവും പണവും അപഹരിച്ച് രക്ഷപ്പെടുകയായിരുന്നു ഇയാളുടെ രീതി ഇത്തരത്തിൽ ഇരുപതിലധികം സ്ത്രീകളെ കൊലപ്പെടുത്തിയ കേസിലാണ് സൈനൈഡ് മോഹൻ വിചാരണ നേരിട്ടത് ഇരുപത്തഞ്ച് കൊലപാതക കേസുകളിൽ പ്രതിയായ മോഹൻ ഇരുപത് കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടു അഞ്ച് കേസുകളിൽ വധശിക്ഷ ലഭിച്ചെങ്കിലും പിന്നീട് രണ്ടെണ്ണം ജീവപര്യന്തമായി കുറിച്ചു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഏപ്രിൽ ആറിന് കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിലെ കന്യാന ഗ്രാമത്തിലാണ് മോഹൻകുമാർ ജനിച്ചത് ദിവസവേദനക്കാരായ കർഷക തൊഴിലാളികളായ മൈലപ്പ മെഗേറിയുടെയും തുക്രുവിന്റെയും മകനായിട്ടാണ് മോഹൻ്റെ ജനനം ബിരുദ പഠനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നവംബറിൽ സർക്കാർ പ്രൈമറി സ്കൂൾ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു സ്ഥിരമായി ഹാജരാകാത്തതിൻ്റെയും മോശം പെരുമാറ്റത്തിന്റെയും പേരിൽ പലപ്പോഴും സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ മേരി എന്ന സ്ത്രീയെ വിവാഹം കഴിച്ചെങ്കിലും മതം മാറാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ഇരുവരും വേർപിരിഞ്ഞു പിന്നീട് മഞ്ജുള ശ്രീദേവി എന്നീ രണ്ട് സ്ത്രീകളെ കൂടി വിവാഹം കഴിച്ചു ഇയാൾക്ക് രണ്ട് ഭാര്യമാരിലുമായി നാല് മക്കളുണ്ട് എന്നാൽ മോഹന്റെ കുറ്റകൃത്യങ്ങളുടെ കഥകൾ പുറത്തു വരുന്നതുവരെ ഭാര്യമാർ പരസ്പരം അറിയുകയോ ഇയാളുടെ ചെയ്തികളെ കുറിച്ച് ബോധവതികളായിരിക്കുകയോ ചെയ്തിരുന്നില്ല മോഹൻകുമാർ സ്ത്രീകളെ വഞ്ചിക്കുകയും കൊള്ളയടിക്കുകയും ക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്യുന്ന രീതി രണ്ടായിരത്തിന്റെ തുടക്കത്തിലാണ് ആരംഭിച്ചത് താഴ്ന്ന സാമ്പത്തിക നിലയിലുള്ള സ്ത്രീകളെയാണ് ഇയാൾ പ്രധാനമായും ലക്ഷ്യമിട്ടിരുന്നത് ബസ് സ്റ്റാൻഡുകളിലും മറ്റ് പൊതുസ്ഥലങ്ങളിലുമാണ് ഇയാൾ ഇരകളെ തിരഞ്ഞിരുന്നത് സർക്കാർ ഉദ്യോഗസ്ഥനായി സ്വയം പരിചയപ്പെടുത്തിയാണ് ഇയാൾ ഇരകളെ സമീപിച്ചിരുന്നത് സംഭാഷണത്തിലൂടെ അവരുടെ ജാതി തിരിച്ചറിഞ്ഞ ശേഷം താനും അതേ സമുദായത്തിൽ പെട്ടയാളാണെന്ന് പറഞ്ഞ് വിശ്വാസം നേടിയെടുത്തിരുന്നു യഥാർത്ഥ പേര് ഉപയോഗിക്കാതെയായിരുന്നു ഈ വഞ്ചന വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകി ഒളിച്ചോടാൻ പ്രേരിപ്പിക്കും വിവാഹത്തിന് ആഭരണങ്ങളും നല്ല വസ്ത്രങ്ങളും കൊണ്ടുവരാൻ ആവശ്യപ്പെടും മൈസൂരു ബംഗളൂരു ഹാസൻ മടിക്കേരി തുടങ്ങിയ ദൂരസ്ഥലങ്ങളിലേക്ക് ഇവരെ കൂട്ടിക്കൊണ്ടുപോകും പോകും വിവാഹത്തലേന്ന് ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ലോഡ്ജിൽ താമസിപ്പിച്ച് ലൈംഗിക ബന്ധത്തിലേർപ്പെടും വിവാഹത്തിനായി അമ്പലത്തിലേക്ക് പോകും മുൻപ് ആഭരണങ്ങൾ ലോഡ്ജ് മുറിയിൽ വെക്കാൻ ആവശ്യപ്പെടും വഴിയിൽ വെച്ച ഗർഭനിരോധന ഗുളികയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് സൈനേഡ് ഗുളിക നൽകും ഇത് കഴിച്ചാൽ ഉടൻ മൂത്രമൊഴിക്കാൻ തോന്നുമെന്ന് പറഞ്ഞ് അവരെ ലേഡീസ് വാഷ്റൂമിലേക്ക് പറഞ്ഞയക്കും ഗുളിക കഴിച്ച സ്ത്രീ തളർന്നു വീഴുമ്പോൾ ഇയാൾ ലോഡ്ജ് മുറിയിലേക്ക് തിരികെ എത്തി ആഭരണങ്ങൾ എടുത്ത് രക്ഷപ്പെടും സ്വർണപ്പണിക്കാരൻ എന്ന വ്യാജേനയാണ് ഇയാൾ സൈനേഡ് വാങ്ങിയിരുന്നത് രണ്ടായിരത്തി ഒമ്പതിൽ അനിത മൂല്യ എന്ന യുവതിയുടെ കൊലപാതകം വിവാദമായതോടെ അന്വേഷണം ശക്തമായി രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് മോഹൻകുമാർ പോലീസ് പിടിയിലായി അന്വേഷണത്തിനിടെ രണ്ടായിരത്തി നാലിനും രണ്ടായിരത്തി ഇടയിൽ താൻ അനിതിയടക്കം പത്തൊമ്പത് സ്ത്രീകളെ സയനൈഡ് നൽകി കൊലപ്പെടുത്തിയതായി ഇയാൾ സമ്മതിച്ചു മോഹന്റെ മൂന്നാം ഭാര്യയായി ശ്രീദേവിയുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ വലിയ അളവിൽ സയനൈഡ് പൊടിയും മറ്റു തെളിവുകളും പോലീസ് കണ്ടെടുത്തു ഇതോടെയാണ് സയനൈഡ് മോഹൻ എന്ന പേരിൽ ഇയാൾ കുപ്രസിദ്ധനായത് രണ്ടായിരത്തി ഇരുപത് ജൂൺ ഇരുപത്തിനാലിന് ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്ത ഇരുപതാമത്തെ കൊലപാതക കേസിൽ മംഗളൂരുവിലെ കോടതി മോഹന ജീവപര്യന്തം ശിക്ഷ വിധിച്ചു കോടതിയിൽ സ്വയം ഹാജരായി പോലീസ് ഉദ്യോഗസ്ഥരെയും സാക്ഷികളെയും ചോദ്യം ചെയ്യുമായിരുന്നു മോഹൻ കളങ്കാവിലിൽ മമ്മൂട്ടിയുടെ കഥാപാത്രം ഒരു സീരിയൽ കില്ലറാകാനുള്ള സാധ്യതകൾ ടീസറിൽ കാണിക്കുന്നുണ്ട് മനുഷ്യനെ കൊല്ലുന്നതിലാണ് ഏറ്റവും വലിയ സന്തോഷമെന്ന അദ്ദേഹം പറയുന്ന ഡയലോഗും ഇയാളെക്കുറിച്ച് പ്രചരിക്കുന്ന അഭ്യൂഹങ്ങളും ഈ കഥാപാത്രം സൈനേഡും മോഹനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാകാമെന്ന ചർച്ചകൾക്ക് വഴിവെച്ചു ആ കേസുമായി ഇതിന് നേരിട്ട ഒരു ബന്ധവുമില്ല എങ്കിലും ഈ കഥാപാത്രം സൈനേഡ് ഉപയോഗിക്കുന്നുണ്ട് സൈനേഡ് മോഹന്റെ കഥയല്ല ഇത് എങ്കിലും അതുപോലൊരു വ്യക്തിയായിരിക്കാം നിരവധി യഥാർത്ഥ സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള കഥകൾ ഒരുപാട് പേർ എഴുതാറുണ്ട് ഓരോ സിനിമയും യഥാർത്ഥ സംഭവങ്ങളുടെയും ഫിക്ഷന്റെയും മിശ്രിതമാണല്ലോ അതിനാൽ കളങ്കാവലിന്റെ അണിയറ പ്രവർത്തകർക്കും ചില യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ലഭിച്ചിട്ടുണ്ടാവാമെന്നാണ് ഈ അഭ്യൂഹങ്ങളോട് പ്രതികരിച്ച് മമ്മൂട്ടി പറഞ്ഞത്